ഇപ്പോൾ ഒരു പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ലാലേട്ടൻ വീട്ടുകാരോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാവോ? മൂന്ന് ക്യാപ്റ്റന്മാരെ എടുത്തിരുന്നല്ലോ, അവർ മൂന്ന് പേരും എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അനീഷിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏത് ക്യാപ്റ്റന്മാരെക്കാളിലും ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു എന്നാണ് നമ്മുടെ അനീഷ് പറഞ്ഞേക്കുന്നത്. ആദിലയോട് ചോദിച്ചപ്പോൾ ആദില പറഞ്ഞെന്നറിയോ, പാഴ്മരങ്ങൾക്ക് തുല്യം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിൽ പിന്നെ ഷാനവാസിനോട് ചോദിച്ചപ്പോഴും ഇതേ സെയിം അഭിപ്രായം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വളരെ മോശമായിരുന്നു എന്നാണ് അദ്ദേഹം വളരെ വിഷമത്തോടെ പറയുന്നു. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ സാബുമോൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ പരാജയപ്പെട്ട ക്യാപ്റ്റൻസി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ ക്യാപ്റ്റൻസി വൻ പരാജയമെന്ന് എഴുതി തള്ളിയേക്കുകയാണ്. അതിനുശേഷം അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞത്, ഞാൻ ഈ ക്യാപ്റ്റൻസി ഇവരെ ക്യാപ്റ്റന്മാരായി പോലും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അനുമോളുടെ അഭിപ്രായം. ഈ മൂന്ന് പേരായ അക്ബർ, അതുപോലെ ആര്യൻ, നെവിൻ, ഇവരെ ആർക്കും അഭിപ്രായം അവിടെ ഇല്ല. അപ്പം ഇവരെ മൂന്ന് പേരെയും കാരണം അത്രമാത്രം എഴുതി തള്ളിയേക്കാണ് അവിടെയുള്ള ആൾക്കാരെ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് അവരുടെ പ്രവൃത്തിയും അത്തരത്തിലുള്ളതായിരുന്നല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഇവർക്കിതിങ്ങനെ കൊടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് പേരെയും ക്യാപ്റ്റന്മാരെ തിരഞ്ഞെടുത്തത് ലാലേട്ടൻ ഇഷ്ടപ്രകാരമായിരുന്നു എന്നാണ് ലാലേട്ടൻ അഭിപ്രായപ്പെടുന്നത്. അതങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്കത് നല്ല ബുദ്ധിയുള്ള രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാമായിരുന്നു. ഓരോ ക്യാപ്റ്റന്മാരെയും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡോർ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ കിച്ചൺ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ക്ലീനിങ്ങും മറ്റ് ബാത്റൂം, അത് അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനകത്ത് ഓരോരുത്തരും ഓരോ ചുമതല വഹിക്കുകയായിരുന്നെങ്കിൽ ഇവരുടെ ക്യാപ്റ്റൻസി കൂടുതൽ മെച്ചപ്പെടാമായിരുന്നു എന്നാണ് സാധാരണ പ്രേക്ഷകർക്ക് പോലും തോന്നുന്നത്. പക്ഷേ ഇവിടെ ഈ മൂന്ന് പേരും കൂടുതൽ മണ്ടത്തരത്തിലേക്കാണ് പോയത്. എല്ലാവരും കൂടെ കൂടി കിച്ചണിലേക്ക് കയറുകയും അവിടെ പിന്നീട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയൊക്കെയാണ് ചെയ്തത്. ശരിക്കും എന്താണ് ക്യാപ്റ്റൻ, എങ്ങനെയായിരിക്കണം ക്യാപ്റ്റൻ പെരുമാറേണ്ട രീതി, ക്യാപ്റ്റൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയായിരിക്കണം, ഒരു ക്യാപ്റ്റൻ എങ്ങനെയായിരിക്കണം മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, ക്യാപ്റ്റനായി കഴിയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ജോലി അധികം ചെയ്യാതെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് അത് സൂപ്പർവൈസ് ചെയ്യാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാകേണ്ടതായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഇവർ വളരെയധികം മണ്ടത്തരം ചെയ്തേക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, എന്താണ് ഈ കേൾക്കുന്നത്, നിങ്ങൾ മൂന്ന് പേർക്കും ബാക്കിയുള്ളവരെല്ലാം എതിരാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ ക്യാപ്റ്റൻസി ആർക്കും പിടിച്ചിട്ടില്ല, അതാണ് എൻ്റെ യഥാർത്ഥ അർത്ഥം. അപ്പോൾ അവർ ബുദ്ധിപൂർവ്വം ചെയ്തില്ല, അവർ എല്ലാവരും കൂടെ കയറി കിച്ചണിലേക്ക് കയറി കിടന്ന് കളിക്കുകയായിരുന്നു. ഈ മൂന്ന് പേരെ കൊടുത്തപ്പോൾ മൂന്ന് പേരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്നും അവരെന്ത് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുമെന്നും ഒക്കെ ഇപ്പം ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെയും ഒരു പരീക്ഷണം.